ഈ സമൂഹത്തിന് ബോധ്യമായിരിക്കുന്ന സംഗതികളല്ലേ? ഉന്നമച്ച പല ഒടിയ ചണ്ടകളുടെ ഭാഗമായിക്കൊണ്ട് പാണക്കാട് കുടുംബത്തെ ആക്ഷേപിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഈ എടവണ്ണപ്പാറ വെച്ചുകൊണ്ട് ആക്ഷേപിച്ച് പ്രസംഗിച്ചിട്ടില്ലേ? ഈ കാവൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചിട്ടില്ലേ? പ്രത്യക്ഷമായും പരോക്ഷമായും പരാമർശിച്ചിട്ടില്ലേ? ഇപ്പോഴും പല വേദികളും പറയുന്നത് അതല്ലേ? ഖാലി ഫൗണ്ടേഷൻ ഉണ്ടാക്കി സമസ്തക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്നു. എന്താ ഈ ഖാലി ഫൗണ്ടേഷൻ എന്ന ചോദ്യം ഉണ്ടായിട്ടില്ലേ? ഇല്ലെന്ന് പറയാൻ ആർക്കാ സാധിക്കുക? എന്നിട്ട് ഖാലിമാരായി കൊണ്ട് നടക്കുന്നവർക്ക് ഇസ്ലാമിക വിദ്യാഭ്യാസമില്ല, ദീനി ബോധമില്ല, അറിവില്ലാത്തവനെ ഖാലിയാക്കണോ? ചോദിച്ചില്ലേ? അതാർക്കാ അറിഞ്ഞുകൂടാത്തത് പാണക്കാട് തങ്ങന്മാർക്ക് നേരെയുള്ള ഒളിയജണ്ടയാണ് എന്ന്? എന്നിട്ട് പറയുന്നു, ഞാൻ പാണക്കാട് തങ്ങൾക്കെതിരെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നേരെ ലീഗ് വിരോധത്തിന്റെ ചാപ്പ കുത്തുന്നു, ഞങ്ങൾക്ക് നേരെ പാണക്കാട് കുടുംബ വിരോധത്തിന്റെ ചാപ്പ കുത്തുന്നു എന്ന് പറയുകയാണ്. കിട്ടുന്ന എല്ലാ വേദികളിലും പാണക്കാട് കുടുംബത്തെ ആക്ഷേപിക്കുക, അവസരം കിട്ടുമ്പോഴെല്ലാം മുസ്ലിം ലീഗിനെ പരോക്ഷമായും പ്രത്യക്ഷമായും വിമർശിക്കുക. അതിനൊക്കെ സമസ്തന്റെ വേദി ഉപയോഗപ്പെടുത്തേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗിനെ വിമർശിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് ആ വാദമില്ല. പാണക്കാട് കുടുംബത്തെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് വാദമില്ല. അതിന് ചുമക്കുന്ന കൊടികുത്തിയും കാവി കൊടികുത്തിയും രാഷ്ട്രീയപരമായി ഇവിടെ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരുടെ വേദിയിൽ പോയിക്കൊണ്ട് പറയണം. അവരുടെ വേദിയിൽ വെച്ചുകൊണ്ട് വിമർശനം നിങ്ങൾക്കാവാം, പക്ഷേ സമസ്തന്റെ പതാക കുത്തി സമസ്തയുടെ ആദർശം പറയുന്നെന്ന വ്യാജേന പാണക്കാട് കുടുംബത്തെ ആക്ഷേപിക്കാനാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ, പ്രചണ്ഡമായ പ്രചരണം നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പിനുമായി കൊണ്ട് സമസ്തയുടെ പ്രവർത്തകന്മാർ ഉണ്ട് എന്ന കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പാണക്കാട് കുടുംബത്തെ പറഞ്ഞിട്ടില്ല ആര് പറഞ്ഞു? ഒരാൾ പറയുന്നു, പുറത്ത് പുറത്ത് ചകിരിയുള്ള, അതിനകത്ത് ചിരട്ടയുള്ള, അതിനകത്ത് കാമ്പുള്ള, അതിനകത്ത് വെള്ളമുള്ളൊരു സാധനം. കേട്ടുന്ന ആള് പറഞ്ഞു, അത് തേങ്ങല്ലേ? വല്ലാഹി വല്ലാഹി ഞാൻ തേങ്ങ എന്ന് പറഞ്ഞിട്ടില്ല. എന്റെ വാക്കിൽ തേങ്ങ എന്ന വാക്ക് വന്നിട്ടില്ല. നിങ്ങൾ തെളിയിക്കാൻ തയ്യാറുണ്ടോ? ആർക്കറിഞ്ഞുകൂടാത്തൊരു തേങ്ങയെ സംബന്ധിച്ചാ പറയുന്നത് എന്നും? ഈ വിധത്തിൽ ഖാലി ഫൗണ്ടേഷൻ ആക്ഷേപിക്കുക, ഖാലിമാരാവാൻ വേണ്ടി നടക്കുക, ഖാലിമാർക്ക് അറിവില്ലായ്മ ഉണ്ടാകുന്നു എന്ന് ആക്ഷേപിക്കുക, ഇതൊക്കെ പാണക്കാട് കുടുംബത്തിനെതിരുള്ള ആക്ഷേപമല്ല എന്നാരാ പറഞ്ഞത്? ഞങ്ങൾ ചോദിക്കട്ടെ, പാണക്കാട് തങ്ങന്മാർക്കെതിരെ നിങ്ങൾ ആക്ഷേപം പറയുന്നത് അവർ ഖാലിസ്ഥാനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ ഈ പാണക്കാട് തങ്ങന്മാർ ഖാലിമാരാവണമെന്ന് പറഞ്ഞ് നടന്നത് ആരാണ് ഇവിടെ? ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ വഫാത്തായി. മഹാനുഭാവൻ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഒരു വർഷവും ചില്ലാൻ മാസങ്ങളുമായി. അതിന്റെ ശേഷം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാദിയാവുന്ന സ്ഥാനം ഏറ്റെടുക്കുന്ന ആയിരക്കണക്കിന് മഹലുകൾ മുന്നോട്ട് വന്നപ്പോ എന്തേ അയോഗ്യത പറയാതിരുന്നത്? ഇപ്പോൾ എന്തുകൊണ്ടാണ് അയോഗ്യത പറയുന്നത്?
സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നിങ്ങൾ പറയുന്ന അയോഗ്യത അറിവില്ല എന്നാണെങ്കിൽ ആ അറിവില്ലായ്മ നിങ്ങൾ ആക്ഷേപിച്ചു കൊണ്ടുപോകുമ്പോ ലറൂറത്തിന്റെ ഖാലിക്കുണ്ടാവേണ്ട യോഗ്യത എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ? മുജദ്ദിദാവാൻ കഴിയില്ല, മുജദ്ദിദാവണം, അത് ഇവരൊന്നും മുജദ്ദിദല്ല എന്ന് പറയുന്നു. ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ അംഗീകരിക്കുന്ന പല ഖാദിമാരും ഇല്ല, വല്ലാത്ത ഖാദിമാരും വല്ലാത്ത മഹല്ലുമൊന്നും ഇല്ല. ഒറ്റപ്പെട്ട കഴിഞ്ഞ കാലങ്ങളിൽ പല ഭാഗത്തും മുജ്തഹിദാവണമെന്ന് പറയുന്ന വാദം, ആ വാദം കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ചോദിക്കട്ടെ, മുതഫരീദ് ഓതാൻ പോലും അറിഞ്ഞുകൂടാത്തവർ നിങ്ങളുടെ കൂട്ടത്തിലെ ഖാദിയുണ്ട്. ഞാൻ പേരിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആക്ഷേപിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഒരു ഖാലി ഖാലിയാവണമെന്നുണ്ടെങ്കിൽ ഇൽമിൽ മഹാറത്ത് വേണമെന്ന് പറയുന്ന വാദം ഒരു കാലഘട്ടത്തിലും സമസ്തയുടെ ആലിമികൾ ഉയർത്താത്ത കാര്യമാണ്. അറിവുണ്ട് ബഹുമാനപ്പെട്ടവർക്ക്, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അറിവുണ്ട്. പക്ഷേ ഇജ്തിഹാദിന് കഴിവുണ്ടാകണമെന്ന് പറയുന്ന വാദം എന്തിനാണ് പാണക്കാട്ടേക്ക് വെച്ചേണ്ട ആവശ്യം? അവരെ സംബന്ധിച്ചിടത്തോളം ലറൂറത്തിന്റെ ഖാലി ആരാവണമെന്നാൽ കോഴിക്കോട്ട് വലിയ ഖാലി ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ പിച്ചുകോയ തങ്ങളുടെ വഫാത്തിന് ശേഷം സയ്യിദ് മുഹ്സിൻ തങ്ങളായിരുന്നു വർഷങ്ങളോളം കോഴിക്കോട്ടെ ഖാലി. ആ കോഴിക്കോട്ട് സയ്യിദ് മുഹ്സിൻ തങ്ങൾക്ക് ഈ ഒരു ആരോപണമായി കൊണ്ട് ആരും മുന്നോട്ട് വന്നിട്ടില്ലല്ലോ, ആരും ഈ ആക്ഷേപത്തെ ഈ ആക്ഷേപമായി കൊണ്ട് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് എന്താ പാണക്കാട് തങ്ങന്മാർക്ക് നേരെ ഇപ്പോഴുള്ള മാത്രമുള്ള ഒരു ആക്ഷേപം? മാസങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാലിയായിട്ടുണ്ട്. സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ ജീവിക്കുന്ന സമയത്തും ബഹുമാനപ്പെട്ട സ്വാദിഖ് അലി തങ്ങൾ ഖാലിയായിട്ടുണ്ട്. ആ ഖാലിസ്ഥാനത്തെ ഒന്നും ആക്ഷേപങ്ങൾ പറയാതെ അവരുടെ ഖാലിസ്ഥാനത്തിന് അതിന് അനുകൂലമായി കൊണ്ട് പല പത്രസമ്മേളനങ്ങൾ നടത്തുകയും പല പ്രചരണങ്ങളും നടത്തുകയും ചെയ്തവർ തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാർ ആക്ഷേപിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നതിന്റെ ദുഷ്ടലാക്ക് ആർക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബത്തിന്റെ നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറില്ലേ? എന്താ ഖാലി ഫൗണ്ടേഷന്റെ കുഴപ്പം? ഞങ്ങൾ ഖാലി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ പറഞ്ഞത്? എന്നെ കാഞ്ഞങ്ങാട് ഖാലിയാക്കിയിട്ടുണ്ട്. ഞാൻ കാഞ്ഞങ്ങാട് സംയുക്ത മഹല്ല് ജമാഅത്തിന്റെ ഖാലിയാണ്. അവിടുത്തെ ഖാലി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ വേണ്ടി കാഞ്ഞങ്ങാട് സംയുക്ത മഹല്ല് ജമാഅത്തുണ്ട്. ആ ഖാലി ജമാഅത്ത് പോലെ അല്ലെങ്കിൽ ആ സംയുക്ത മഹല്ല് ജമാഅത്ത് പോലെ തന്നെയാണ് പാണക്കാട് ഖാലി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ഈ കാര്യം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ ഖാലിസ്ഥാനം പോലെ സയ്യിദുൽ ഉലമയുടെ ഖാലിസ്ഥാനത്തിനെ കോർഡിനേറ്റ് ചെയ്യാൻ സംയുക്ത മഹൽ ജമാഅത്ത് എന്ന കാഞ്ഞങ്ങാട് സംയുക്ത മഹൽ ജമാഅത്ത് പോലെയാണ് പാണക്കാട് ഖാലി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞപ്പോ അല്ല എന്ന ഉത്തരവാദിത്തപ്പെട്ടവർ ഫേസ്ബുക്കിലൂടെ പല വിഴുപ്പലക്കലുകളും നടത്തി. ലൈവ് പ്രോഗ്രാമുമായി കൊണ്ട് എനിക്കെതിരെ മാത്രമല്ല ഈ ആശയവുമായി ബന്ധപ്പെട്ടവർക്കെതിരെ കടന്നു വന്നു. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നു, സയ്യിദുൽ ഉലമ അംഗീകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഖാലി ഫൗണ്ടേഷൻ, പാണക്കാട് ഖാലി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് കാഞ്ഞങ്ങാട് സംയുക്ത മഹൽ ജമാഅത്ത് പോലെയാണെങ്കിൽ എന്തേ കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്തിന് അംഗീകരിക്കുകയും കാസർഗോഡ് സംയുക്ത മഹൽ ജമാഅത്തിന് അംഗീകരിക്കുകയും കോഴിക്കോട്ട് മുഹമ്മദ് കോയ തങ്ങളുടെ ഖാലി ജമാഅത്ത് നടക്കുന്ന സംയുക്ത മഹൽ ജമാഅത്തിന് അംഗീകരിക്കുകയും ചെയ്യുന്നവർക്ക് കോഴിക്കോട്ടും കാഞ്ഞങ്ങാടും കാസർഗോഡ് മാത്രമല്ല കേരളം മുഴുവനും പടർന്ന് പന്തലിച്ച ആയിരത്തി എഴുന്നൂറോളം വരുന്ന മഹല്ലുകളുടെ ഖാദിയായ പാണക്കാട് തങ്ങളുടെ മാത്രം ഈർഷ്യത, എന്റെ അതിന് മാത്രം ഒരു കോർഡിനേഷൻ ഉണ്ടായിക്കൂടാ എന്ന് പറയുന്ന വാശി, ആ വാശി അവസാനിപ്പിക്കാൻ തയ്യാറെന്ന് വേണ്ട നിങ്ങൾ. അപ്പൊ എന്തിന്റെ പേരിലാണ് ഖാലി ഫൗണ്ടേഷനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചത്? പാണക്കാട് തങ്ങന്മാർക്ക് നേരെയുള്ള ആക്ഷേപം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞങ്ങളിത് കേട്ട് കുറെ കാലമായി മറുപടി നേരത്തെ പറഞ്ഞവരാ ഞങ്ങൾ. ഞങ്ങൾക്ക് മറുപടി പറയാൻ പുതിയതായൊരു വാദം കൊണ്ടുവരേണ്ട കാര്യമില്ല. മുമ്പേ പാണക്കാട് തങ്ങന്മാർക്ക് നേരെ ഒരുപാട് ആക്ഷേപക്കാർ ഉയർത്തിവിട്ട പല ആരോപണങ്ങളുമുണ്ട്. പാണക്കാട് തങ്ങന്മാർ ഒഴുക്കുവെള്ളത്തിലെ പൊങ്കുതടിയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞപ്പോ അത് ശക്തിയുക്തം എതിർത്തവർ സമസ്തയാണ്. പാണക്കാട് തങ്ങന്മാർക്ക് നേരെ അവർ ശിർക്കിന്റെ കൊട്ടാരമാണ് എന്ന് വഹാബി പറഞ്ഞപ്പോ അതിന് ശക്തമായി രംഗത്ത് വന്നതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. പാണക്കാട് തങ്ങന്മാർ ക്ലീൻ ഷേവ് തങ്ങന്മാരാണെന്നും ഇമാമത്തിനും ഖാലിസ്ഥാനത്തിനും പറ്റില്ല എന്ന് വിഘടിത സുന്നി പറഞ്ഞപ്പോഴും അത് എതിർത്തതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതേ പാണക്കാട് തങ്ങന്മാർ ഇന്ന് ഖാലിസ്ഥാനത്തിന് യോഗ്യനല്ല എന്ന് പുതിയ ചിതൽക്കുറ്റികൾ പറയാൻ മുന്നോട്ട് വന്നാലും അതിനെ എതിർക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുകയാണ്. ചരിത്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ജമാഅത്തിന്റെ മുജാഹിദിനും വിഘടിതനും മറുപടി പറഞ്ഞ് ഞങ്ങൾക്ക് ഈ പുതിയ ചിതൽപ്പുറ്റുകൾ ഒരു പ്രശ്നമല്ല എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞങ്ങൾ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. പാണക്കാട് തങ്ങന്മാരെ ആക്ഷേപിക്കുന്നവർ കാര്യമൊന്ന് ഓർക്കണം. ഞങ്ങൾ പഠിച്ച പാണക്കാട് തങ്ങന്മാരെ മനസ്സിലാക്കുന്നത് ശംസുലമയിൽ നിന്നുകൊണ്ടാണ്, അതിന്റെ മുൻഗാമികളായ ആലിമികളിൽ നിന്നുകൊണ്ടാണ്. മഹാനായ ശൈഖുനാ ശംസുലമ എന്താണ് പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിച്ചു പറഞ്ഞത്? ഞാൻ വിശദാംശങ്ങൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഷെയ്ഖുനയുടെ പ്രിയപ്പെട്ട അനിയൻ സഹോദരനായ മഹാനായ ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പടവാൾ. മഹാനവറുകൾ വഫാത്തായി കിടക്കുമ്പോ ആ ജനാസ നിസ്കാരത്തിന് നേതൃത്വം വഹിക്കേണ്ടത് ശംസുലമ ആവണമെന്ന് ചില ആളുകൾ മുന്നോട്ട് പറഞ്ഞപ്പോ ജ്യേഷ്ഠനാണ് അഹലികാരനാണ് എന്നത് പറഞ്ഞുകൊണ്ട് ശൈഖുന ശംസുലമ ഇ കെ ഉസ്താദിനോട് പറഞ്ഞപ്പോ അന്ന് ശൈഖുന പറഞ്ഞ മറുപടി, ഞാനല്ല, അതിനേക്കാൾ യോഗ്യൻ ഒരാൾ കടന്നു വരും, അദ്ദേഹം ഇതിന്റെ ജനാസ സംസ്കാരത്തിന് നേതൃത്വം നൽകും. അത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അങ്ങനെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മണിക്കൂറുകൾ കഴിഞ്ഞ് വരുമ്പോൾ വരെ കാത്തിരിക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ച മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരുടെ സഹധർമ്മിണി വഫാത്തായി. ഷെയ്ഖുനയുടെ സഹധർമ്മിണിയുടെ ജനാസ നിസ്കരിക്കാനും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വരണമെന്ന് കാത്തിരുന്നതും ബഹുമാനപ്പെട്ട ഷെയ്ഖുനയാണ്. മുശാവറ മെമ്പറല്ല, എന്നിട്ട് പോലും അവരെ കൂടെ അപ്പുറത്തേക്ക് പാണക്കാട് കുടുംബത്തെ ബഹുമാനിക്കണം, ആദരിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയാണ്. ഞാൻ ഓർക്കുന്നത് എസ് കെ എസ് എഫിന്റെ ജനറൽ സെക്രട്ടറിയായ സമയ ടി വിനീതൻ ആ കാലത്ത് ആരംഭിച്ച സംവിധാനമാണ് സഹചാരി എന്ന നമ്മുടെ പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്ന സംരംഭം. വിശുദ്ധ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ജനങ്ങളോട് ചോദിച്ചുകൊണ്ട് പിരിക്കുന്ന ഫണ്ട് അത് ആദ്യ സമയത്ത് തുടക്കുന്ന സമയത്ത് ആര് ഉദ്ഘാടനം ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് സഹചാരി ഫണ്ട് ശേഖരണത്തിന്റെ സമിതിയുടെ രക്ഷാധികാരിയായ മഹാനായ സൈനുലമ ചെറുശ്ശേരി ഉസ്താദിന്റെ വീട്ടിൽ ചെന്നുകൊണ്ട് ചോദിച്ചപ്പോ മഹാനായ സൈനുലമ പറഞ്ഞു, ആ ഫണ്ട് ഉദ്ഘാടനം ചെയ്യേണ്ടത് നമ്മളാരുമല്ല, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോ അന്ന് രാത്രി കക്കോബ് പ്രദേശത്തുള്ള പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആ പള്ളിയുടെ ഉദ്ഘാടനവും അധ്യക്ഷ ബഹുമാനപ്പെട്ട സൈനുലമയും ഈ വിനീതൻ ആ വേദിയിലെ മുഖ്യ പ്രഭാഷകനുമായപ്പോ വല്ലാത്തൊരു തൗഫീഖോടുകൂടി സയ്യിദുൽ മഹാനായ സൈനുലമയുടെ കയ്യിലേക്ക് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കൊടുത്താരംഭിച്ച ഫണ്ടാണ് സഹചാരി എന്ന ഫണ്ട്. അക്ഷയ ഖനി പോലെ വറ്റാത്ത നിധിയായി, പാവപ്പെട്ട രോഗികളുടെ അത്താണിയായി, എസ് കെ എസ് എഫിന്റെ സംഘടനാ പ്രവർത്തനത്തിൽ തിലകക്കുറിയായി ചാർത്തപ്പെട്ടുകൊണ്ട് സഹചാരി നിലകൊള്ളുന്നുണ്ടെങ്കിൽ അതിന്റെ ആദ്യത്തെ ഫണ്ട് നൽകിയത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. കാളമ്പാടി ഉസ്താദ് ജീവിച്ചിരിക്കുന്ന സമയത്താണ്, ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദുള്ള സമയത്താണ്. അതുകൊണ്ട് ആലിമീങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും പാണക്കാട് കുടുംബത്തെ ബഹുമാനിക്കുകയും പാണക്കാട് കുടുംബത്തെ ആദരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ ആലിമീങ്ങൾ അവരെ ബഹുമാനിക്കാനും ആദരിക്കാനുമാണ് പഠിപ്പിച്ചതെങ്കിൽ എന്തേ അവർക്ക് നേരെ ഈ ആക്ഷേപവുമായി കൊണ്ട് രംഗത്ത് വരേണ്ട കാര്യം? ഞാൻ മറ്റു വിശദാംശങ്ങൾക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.